ഞാൻ ആദ്യം പറഞ്ഞ വാചകം ചോദിച്ചാൽ ഈ കേരളത്തിലുള്ള കുഴപ്പങ്ങളും തിരുത്താൻ ആരുമില്ലേ ചേച്ചി? എങ്ങാണ്ടോ മറ്റേ ഗുജറാത്ത്, മഹാരാഷ്ട്ര, മറ്റേത് മറിച്ചത്, അത് അവിടുത്തെ ജനങ്ങൾ നോക്കട്ടെ, അവർ തിരുത്തിക്കുള്ളൂ.
ഇന്ന് ഇങ്ങനെയൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന സമയത്തെങ്കിലും ശ്രീമതി മല്ലിക സുകുമാരന് മനസ്സിലായിട്ടുണ്ടാവും എവിടെയാണ് പ്രശ്നം, എന്താണ് പ്രശ്നം, അല്ലെങ്കിൽ അവിടെയുള്ള പ്രശ്നം എങ്ങനെ നമ്മളെ ബാധിക്കും, അത് എങ്ങനെയാണ് തിരുത്തപ്പെടേണ്ടത് എന്നൊക്കെ ഇന്ന് അവർക്ക് ഒരുപക്ഷെ മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കും. അപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്താണെന്നുള്ളത് ഈ കഴിഞ്ഞ 2-3 ദിവസം കൊണ്ട് മല്ലികാ സുകുമാരന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കാം. അങ്ങനെ അവർക്കത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതായിരിക്കും EMPURAN സിനിമയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. അവരെ പോലെയുള്ള എന്താണ് RSS എന്നോ അല്ലെങ്കിൽ സംഘപരിവാർ ഈ രാജ്യത്തോട് ചെയ്യുന്ന എന്താണെന്നോ ഫാസിസം എന്താണെന്നോ അങ്ങനെ ഒന്നും ഇത്രയും കാലം ഇടതുപക്ഷം മറ്റ് ആളുകളൊക്കെ ഫാസിസം ഫാസിസം എന്ന് പറയുമ്പോൾ ഇതെന്താണെന്ന് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ബാധിക്കുന്നോ. അപ്പോ പിന്നെ അതൊക്കെ ഈ പറയുന്ന ഇതുപോലെയുള്ള എന്താ പറയാ ഈ സെലിബ്രിറ്റി ഇതിൽ അങ്ങ് അഭിരമിച്ച് ജീവിക്കുന്ന തിന്നുന്ന എല്ലിന്റെ ഇടയിൽ കുത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, അങ്ങനെ ആ മുകൾ തട്ടില് മാത്രം ജീവിച്ച് ആ ഒരു സുഖലോലുപതയിൽ മയങ്ങി ജീവിച്ച് പിന്നെ കേരളത്തിൽ മൊത്തം പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞു പരത്തി ഈ പറയുന്ന വിഷങ്ങളെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ പണിയെടുത്ത ആളുകൾക്ക് എന്താണ് സംഘപരിവാർ എന്നും എന്താണ് സംഘപരിവാർ ഫാസിസം എന്ന് മനസ്സിലാക്കാൻ ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി എന്നുള്ളതാണ് EMPURAN സിനിമയുടെ ഏറ്റവും വലിയ വിജയം. ആ കാര്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വിവാദം ഉണ്ടായതിലും. പിന്നെ എന്താ പറയാ, മല്ലിക സുകുമാരൻ എന്ന് പറയുന്ന അവരോട് പൊതുവെ മല്ലിക സുകുമാരന്റെ ഒരു മുഖമല്ല പൃഥ്വിരാജ് സുകുമാരനുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇപ്പോ ഈ പറയുന്ന ഒരു വിവാദത്തിൽ RSS ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത് ഈ പറയുന്ന മോഹൻലാൽ, മുരളി ഗോപി ആ ഒരു ഇതൊക്കെ അങ്ങ് സൈഡിലേക്ക് മാറ്റി വെച്ച് അവരെയൊക്കെ സേഫാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ഇടയിൽ നിന്ന് തന്നെ ചെയ്ത്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അതിന് തലേ ദിവസം മേജർ രവിയുടെ ഫേസ്ബുക്ക് ലൈവ്. അപ്പൊ അതിൽ അയാൾ ഏറ്റവും കൂടുതൽ ശ്രമിച്ചത് ഇതില് മോഹൻലാലിന് ഇതിലൊന്നും പങ്കില്ല, അല്ലെങ്കിൽ മോഹൻലാൽ നിരപരാധിയാണ്, മോഹൻലാൽ കഥ കേട്ടിട്ടില്ല, പ്രിവ്യൂ കണ്ടിട്ടില്ല, അങ്ങനെ മോഹൻലാലെ ഒന്നും അറിയാതെ ഒരു പിന്നെ അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത്രയും കാലം മലയാളത്തിൽ അതായത് ഈ മേജർ രവിയുടെയൊക്കെ പേര് നമ്മൾ കേൾക്കുന്നതിന് എത്രയോ കാലം മുന്നേ മലയാളികൾക്കിടയിൽ സ്വന്തമായ ഒരു സ്ഥാനം ഉണ്ടാക്കി മലയാളികൾ എല്ലാവരും ബഹുമാനിക്കുന്ന, മലയാളികൾ സൂപ്പർ സ്റ്റാർ ആയിട്ട് ആരാധിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ചാണ് മേജർ രവി പറയുന്നത്. മോഹൻലാൽ ആ പടത്തിന്റെ തിരക്കഥ കേട്ടിട്ടില്ല, മോഹൻലാൽ പ്രിവ്യൂ കണ്ടിട്ടില്ല, മോഹൻലാൽ ഒന്നും അറിയാതെ പോയി പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞ് മോഹൻലാലിനെ സേവ് ചെയ്യാനുള്ള, സേഫ് ആക്കി വെക്കാനുള്ള ഒരു പണി അവരാദ്യമേ എടുത്തിട്ടാണ് ഈ സിനിമയ്ക്കെതിരെയും ഇപ്പോ പൃഥ്വിരാജിനെതിരെ ഓർഗനൈസറിൽ സ്ഥിരമായിട്ട് 5 or 6 ലേഖനങ്ങൾ അവർ പബ്ലിഷ് ചെയ്യുന്നു. അങ്ങനെ പൃഥ്വിരാജ് സുകുമാരൻ അവരെ ടാർഗറ്റ് ചെയ്ത് ആ പൃഥ്വിരാജിനെ ആക്രമിക്കാനുള്ള ഒരു വഴി അവർ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ ഈ പറയുന്ന EMPURAN ഒരു റീസണായി. പക്ഷെ അതിന് മുന്നേ തന്നെ ഇവര് പൃഥ്വിരാജ് ഈ പറയുന്ന സംഘപരിവാറിനെ കണ്ണിലെ ഒരു കരട് തന്നെയായിരിക്കണം. ഇതിനു മുന്നേ ഈ സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിൻ, അപ്പൊ അതിലൊക്കെ പൃഥ്വിരാജ് എടുത്തിട്ടുള്ള ഒരു നിലപാടുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ ആദ്യമേ ഒരു പൃഥ്വിരാജിനുള്ള ഒരു ലിബറൽ ആ ഒരു മുഖം ആണ് ഇവരെ കൂടുതൽ പേടിപ്പിക്കുന്നത്. അപ്പൊ ഈ പറയുന്ന മോഹൻലാലിനോ അല്ലെങ്കിൽ മുരളി ഗോപിക്കോ ഒന്നും ആ ഒരു ബാധ്യത ഇല്ല. അവരൊക്കെ ആദ്യമേ തന്നെ ഈ പറയുന്ന വലതുപക്ഷത്തിന്റെ ആൾക്കാരാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന BJP അങ്ങനെ ഒരു ന്യൂട്രലായിട്ട് അവര് അവിടെയാണോ എന്ന് ചോദിച്ചാൽ അവിടെയല്ല, ഇപ്പുറത്താണോ എന്ന് ചോദിച്ചാൽ ഇപ്പുറത്തുമല്ല, അങ്ങനെ ഒരു ഇത് ആദ്യമേ അവർ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ ഇതൊന്നും അധികം ബാധിക്കാത്ത രീതിയിൽ പൃഥ്വിരാജിനും ആ ഒരു കുടുംബത്തെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് RSS മുന്നോട്ട് പോകുന്നത്. അപ്പോ സ്വന്തം മകന്റെ കാര്യം വന്നപ്പോ മല്ലികാ സുകുമാരന് മനസ്സിലായി. ഇത്രയും കാലം ഈ കഴിഞ്ഞ ഇലക്ഷന് അവര് ഒരു ഇലക്ഷൻ ക്യാമ്പയിനിൽ സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു മാറ്റം അനിവാര്യമാണ്. കാരണം കുറച്ച് അപകടം പിടിച്ചൊരു സമയത്തൂടെയാണ് ഇപ്പോൾ കേരളം കടന്നു പോകുന്നത്. അത് മാറുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു, ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. വ്യക്തിപരമായിട്ട് എനിക്ക് പ്രധാനമന്ത്രിയോട് ഭയങ്കര ബഹുമാനമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥികളോടും എനിക്ക് ആ ഒരു ബഹുമാനമുണ്ട്. നിങ്ങൾ അദ്ദേഹത്തിനെ അനുസരിക്കണം, അദ്ദേഹം പറയുന്നത് പോലെ ചെയ്യണം എന്നുള്ളൊരു അപേക്ഷ എനിക്കുണ്ട്. 26-ാം തീയതി വോട്ട് ചെയ്യുമ്പോൾ ഈ അദ്ദേഹം നിർദ്ദേശിക്കുന്ന 20 പേരിൽ എന്തായാലും ശരി ഒരു നല്ല പങ്ക് കേരളത്തിൽ നിന്ന് വരികയാണെങ്കിൽ കേരളത്തിനൊരു മാറ്റം വരും എന്ന കാര്യത്തിൽ സംശയമില്ല.
അപ്പൊ അവര് പറയുന്നത് കേട്ടല്ലോ, കേരളം ഒരു വളരെ അപകടകരമായ അവസ്ഥയിലാണ്. അപ്പൊ അവരെ രക്ഷിക്കാൻ പ്രധാനമന്ത്രി ഏൽപ്പിക്കുന്ന 20 പേരിൽ അവർക്ക് വിശ്വാസമുണ്ട്. അപ്പൊ പിന്നെ എന്താ പറയാ, ആ ഒരു മാറ്റം, അതായത് കേരളത്തിൽ BJP അധികാരത്തിൽ വരുന്ന ആ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടാണ് അവർ സംസാരിക്കുന്നത്. അതേ BJPക്കാൽ അല്ലെങ്കിൽ അതേ സംഘപരിവാറിനാൽ അവരിപ്പോ ആക്രമിക്കപ്പെടുന്നത് കാണുമ്പോൾ എനിക്ക് അവരോട് യാതൊരു തരത്തിലുള്ള സഹതാപവും ഒന്നും തോന്നുന്നില്ല. ഈ പറയുന്ന പൃഥ്വിരാജിനോടും അവരുടെ അയാള് എത്തിച്ചേർന്നിരിക്കുന്ന ഒരു പ്രതിസന്ധി ഘട്ടത്തോടും ഐക്യപ്പെടുന്നുണ്ട്. അയാളെ ആ ഒരു കാര്യത്തിൽ അവരോട് ഐക്യപ്പെടുന്നുണ്ട്. പക്ഷേ മല്ലികാ സുകുമാരൻ ഇത് അർഹിക്കുന്നതാണ് എന്നുള്ളൊരു തോന്നൽ എനിക്കിപ്പോഴും ഉണ്ട്. കാരണം നമ്മള് പിന്നെ എപ്പോഴും ഒരു രാഷ്ട്രീയത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു നാടിനെ ഒറ്റുകൊടുക്കാൻ നമ്മൾ എപ്പോഴും നിൽക്കരുത് എന്നുള്ള, അത് എന്തിന്റെ പേരിലാണെങ്കിലും. സംഘപരിവാർ രാഷ്ട്രീയം നമ്മൾ ഈ പറയുന്ന ഗുജറാത്ത് കലാപം ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല. അപ്പൊ ഇതൊക്കെ മല്ലികാ സുകുമാരനെ പോലെ ഒരാള് അവർക്ക് ഇപ്പോഴത്തെ ചെറിയ കുട്ടികൾക്കായിരിക്കും ഒരു പക്ഷേ ഗുജറാത്ത് കലാപം ഒന്നും ഓർമ്മയുണ്ടാകാതിരിക്കുക. അപ്പൊ അവരൊക്കെ കണ്ടു വളർന്ന RSS ഈ രാജ്യത്ത് ചെയ്തിട്ടുള്ള ഇത്തരം കുറേയേറെ അതിക്രമങ്ങളൊക്കെ കണ്ട് വളർന്ന ഒരാള് RSS കേരളത്തിൽ വരാൻ, അല്ലെങ്കിൽ അതേ RSS ആർക്ക് വേണ്ടിയിട്ടാണോ ഇതൊക്കെ ചെയ്തത് അതേ ആളുടെ വിശ്വസിച്ച് ആ പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ വരണം, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാൾക്ക് നേരിൽ പിന്നെ എന്താണ് അവരുടെ യഥാർത്ഥ രൂപം എന്ന് മനസ്സിലാക്കാൻ ആ അനുഭവം അവർക്ക് തന്നെ നേരിടേണ്ടി വരുന്നു എന്നത് എനിക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ മല്ലികാ സുകുമാരൻ ഇപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഈ പറയുന്ന RSSന് വേണ്ടി പണി ചെയ്ത ആളാണെന്ന് നോക്കാതെ ഇപ്പോ അവർ ഈ കടന്നു പോകുന്ന പ്രതിസന്ധി ഘട്ടത്തിൽ കേരളത്തിലെ സമൂഹം, RSSകാർ ഒഴികെയുള്ള കേരള സമൂഹം അവരോടും അവരുടെ കുടുംബത്തോടും ഒപ്പം നിൽക്കുന്ന മല്ലികാ സുകുമാരനെ അടിയുറച്ച് വിശ്വസിക്കാം. അതാണ് ഇന്നും കേരളം കാത്തു സൂക്ഷിച്ചു പോകുന്ന ഒരു രാഷ്ട്രീയ മൂല്യം. ആ രാഷ്ട്രീയത്തിൽ വിഷം കലർത്താനാണ് നിങ്ങൾ ശ്രമിച്ചതെങ്കിലും ഇന്ന് നിങ്ങളോടൊപ്പം ഈ കേരളത്തിലെ എല്ലാ ജനങ്ങളും ഒപ്പം ഉണ്ടാവും. പറ്റുവാണെങ്കിൽ നിങ്ങൾ ആ EMPURAN പടം ഒരു 3-4 തവണ കൂടെ കണ്ട് എന്താണ് RSS എന്ന്, എന്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും, ഇപ്പോ ഇനി ആരും പറഞ്ഞു തരേണ്ടി വരില്ല എന്താണ് ഫാസിസം എന്നും RSS എന്താണെന്ന് നിങ്ങൾക്ക് ഇനി ആരും പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കാം. EMPURAN സിനിമയുടെ ഏറ്റവും വലിയ വിജയമായിട്ട് പൃഥ്വിരാജിന് എല്ലാ കാലത്തും അഭിമാനിക്കാൻ പറ്റുന്നത് സ്വന്തം അമ്മയുടെ ഈ തിരിച്ചറിവ് തന്നെ ആകട്ടെ എന്ന് ആശംസിക്കുന്നു.